ദുബായിലൊരു ജോലി നോക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഉറപ്പായും കാണണം. ഈ വീഡിയോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെ ദുബായിലൊരു ജോലി കണ്ടെത്താമെന്നുള്ളത്. ഹബീബി, കം ടു my channel. രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞ വർഷം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ രണ്ട് വർഷവും എങ്ങനെയാണ് ഒരു ഗ്രോത്ത്, ഒരു സാലറി ഇൻക്രിമെൻറ്റിനകത്തിൽ ദുബായിൽ അല്ലെങ്കിൽ ഓൾ ഓവർ യു എയിലൊരു ഗ്രോത്ത് ഉണ്ടായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടോ അതല്ലെങ്കിൽ ഗ്രോത്ത് ഉണ്ടായിട്ടില്ലേ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. ഇത് ആർക്കാ ഗുണം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ നിലവിൽ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഗുണം ചെയ്യും. മാത്രമല്ല അതുപോലെ തന്നെ നിങ്ങളിപ്പം നാട്ടിൽ നിന്ന് വരാൻ വേണ്ടി ഇരിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്കും ഗുണം ചെയ്യും. കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സാലറി ഗ്രോത്ത് ഹൈ ഹൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കും അത് ഗുണമല്ലേ? കാര്യം നിങ്ങൾക്ക് വരുമ്പോൾ നല്ല ഒരു ഗ്രോ സാലറിയിലല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാം. ഞാൻ എല്ലാ വീഡിയോയും പറയുന്നുണ്ട്, dubai എന്ന് പറയുന്നത് ശരിക്കും ഓപ്പർച്യൂണിറ്റിയുടെ ഒരു സിറ്റിയാണ്. അതായത് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിച്ചു വരുന്ന ഒരാൾക്ക് രക്ഷപ്പെടാൻ പറ്റിയ മണ്ണാണെന്ന് പറയുന്നുണ്ട്. പക്ഷെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ പോലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളും ചെറിയ ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഈ ഒരു ചേഞ്ചസാണ് ഇപ്പം നിലവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദുബായിലുള്ളൊരു സാലറി ഗ്രോത്ത് കൂടാനെ കൊണ്ടുള്ളൊരു കാരണം. അതിലെ മെയിനായിട്ടുള്ള കാരണങ്ങളാണ് ഇൻഫ്ലേഷൻ, അതുപോലെ റൈസ് ഓഫ് ടെക്, ടൂറിസത്തിൻ്റെ ഒരു വലിയൊരു ഡെവലപ്മെൻറ്റ്, പിന്നെ ഹെൽത്ത് കെയറിലെ ഗ്രോത്ത്. അപ്പോൾ ഇതൊക്കെയാണ് സാലറി ഗ്രോത്ത് ഉണ്ടാവാനെ കൊണ്ട്, അത് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ളൊരു സാലറി ഗ്രോത്ത് ഉണ്ടാകാനുള്ളൊരു കാരണങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില ഇൻഡസ്ട്രികളിൽ ഡബിൾ ഡിജിറ്റ് വരെ ഗ്രോത്താണ് സാലറി ഉണ്ടായിട്ടുള്ളത്. അത് മെയിനായിട്ട് ഞാൻ പറയാലോ ഹെൽത്ത് കെയർ തന്നെയാണ്. ഹെൽത്ത് കെയർ അതുപോലെ ടെക്, I T related ആയിട്ടുള്ള ഇൻഡസ്ട്രികൾക്കാണ് കൂടുതലും സാലറി ഹൈറ്റ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഡബിൾ ഡിജിറ്റ് വരെ ആ ഒരു ഇൻഡസ്ട്രിയിലുള്ള പ്രൊഫഷണലുകൾക്ക് സാലറി ഹൈക്കായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഒരു സാലറി ഓവറോൾ ട്രെൻഡ് ഞാനൊന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുബായിലെ സാലറി ഗ്രോയിങ് വളരെ സ്ലോ ആയിരുന്നു. അതായത് ഒരു ത്രീ ടു ഫൈവ് പെർസെൻറ്റേജ് ആയിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാലറി ഗ്രോത്ത് എന്ന് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് വന്നപ്പം അത് വളരെ വലിയൊരു ഡിഫറൻസിലോട്ടാണ് പോയത്. അതിൽ തന്നെ tech, finance, health care and logistic ഈ പറയുന്ന മേഖലയിലൊക്കെ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി പെർസെൻറ്റേജ് വരെയാണ് ഒരു സാലറി ഗ്രോത്ത് ഉണ്ടായിട്ടിരിക്കുന്നത്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് നോക്കുമ്പം മാസീവായിട്ടുള്ളൊരു സാലറി ഗ്രോത്താണ് ഈ പറയുന്ന ഇൻഡസ്ട്രികളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ഗ്രോത്ത് ഉണ്ടായ കുറച്ച് പ്രൊഫഷനുകൾ ഏതൊക്കെയാണെന്ന് പറയാം. അവരുടെ ഒരു ഗ്രോത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാലറിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നപ്പം എത്രയാണ് ഒരു സാലറി ഹൈക്ക് ഉണ്ടായെന്ന് ഞാൻ പറയാം. അതിലാദ്യം തന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ്, ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായിരുന്ന ഒരു ആവറേജ് ഒരു എ ഇ ഡി ഒരു പതിനയ്യായിരം ദിർഹംസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വന്നപ്പോഴത്തേന് അത് പതിനെട്ടായിരത്തിലോട്ടെത്തി. അതായത് മൂവായിരം ദിർഹംസാണ് അവർക്ക് ഇൻക്രിമെൻ്റ് ഇനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിട്ടിയത്. അതായത് ഏറെക്കുറെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ആണ് ഇൻക്രീസ് ആയിട്ട് അവർക്ക് കിട്ടിയത്. അടുത്താണ് ഡേറ്റ അനലിസ്റ്റ്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പന്ത്രണ്ടായിരം ദിർഹംസ് ആയിരുന്നു ഒരു ആവറേജ് സാലറി എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തിയപ്പോൾ അത് പതിനാലായിരത്തി അഞ്ഞൂറ് ദിർഹംസിലോട്ട് ആയി. അതായത് ഇരുപത്തി ഒന്ന് ശതമാനമാണ് അവർക്കുണ്ടായൊരു സാലറി ഇൻക്രിമെൻറ്റ്. അടുത്താണ് nurses. Note the point, experienced nurse എന്ന് പറയുമ്പോഴേ സാലറി പറയുമ്പോഴേ കമൻറ്റ് പറയരുത്, എനിക്ക് ഇത്ര സാലറി ഇല്ലല്ലോ എന്ന് പറയരുത്. കാര്യം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നേഴ്സിനാണ്, ഒരു ഫ്രഷറോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ജി എൻ എമ്മോ നേഴ്സിനല്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നേഴ്സിനുണ്ടായ ഒരു ഗ്രോത്താണ് പറയാൻ പോകുന്നത്. ഇവർക്ക് കഴിഞ്ഞ വർഷം ഒരു എ ഡി എണ്ണായിരം ആയിരുന്നു സാലറി എങ്കിൽ ഈ വർഷത്തിലോട്ട് എത്തിയപ്പോൾ അത് ഒമ്പതിനായിരത്തി അഞ്ഞൂറിലോട്ട് എത്തി. അതായത് പതിനെട്ട് ശതമാനമാണ് അവരുടെ സാലറിയിൽ ഗ്രോത്ത് ഉണ്ടായിട്ടിരിക്കുന്നത്. അപ്പം ഈ പറഞ്ഞ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ് നിങ്ങൾ, വേറെ ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് വർക്ക് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഡിമാൻഡുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി പോകുന്നു, നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും, നല്ല സാലറി ഇവിടെ കിട്ടുമെന്നാണ് ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, അതായത് dubai ഗ്രോ ചെയ്യുന്നതിനൊപ്പം തന്നെ നല്ല സ്കില്ല്, നിങ്ങളൊരു നല്ല സ്കിൽഡായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ സ്കില്ല് നന്നായിട്ട് നിങ്ങൾ ഇവിടെ ഡെവലപ്പ് ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവിടെ നിങ്ങൾക്ക് അതിനുള്ള ഔട്ട്കം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. ഇനി നമുക്ക് ഹൈ ഡിമാൻഡായിട്ടുള്ള കുറച്ച് പ്രൊഫൈൽ, ഞാൻ എല്ലാ വീഡിയോയിലും ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ഏതൊക്കെ പ്രൊഫൈലുകളാണ് കൂടുതലും ഹൈ ഡിമാൻഡായിട്ടുള്ളതെന്ന്. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹൈ ആയിട്ട്, വെരി ഹൈ ആയിട്ട് ഡിമാൻഡായിട്ടുള്ള കുറച്ച് പ്രൊഫൈലുകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് പറഞ്ഞു പോകാം. ആദ്യം തന്നെ I T. അതിലൊന്നാമത്തെ സ്ഥാനം എപ്പോഴും കൊണ്ടുപോകുന്ന പോലെ തന്നെ ഇപ്രാവശ്യവും ടെക്നോളജി ആൻഡ് I T ആണ് കൊണ്ടുപോയിരിക്കുന്നത്. അതായത് A I, cyber security, cloud computing ഇങ്ങനെയുള്ള മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇപ്പം ഡിമാൻഡായിട്ടുള്ളത്. ആ ഈ ഉള്ള ഈ ഒരു മേഖല വർക്ക് ചെയ്യുന്നവർക്ക് ഇനി ഈ ഒരു വർഷം നല്ല ഇനി അപ്കമിങ് ആയിട്ടുള്ള ഒരു പത്തിരുപത് വർഷത്തോളം ഏറെക്കുറെ ഇവർക്ക് തന്നെ ആയിരിക്കും ഇനി ഡിമാൻഡ്. കാര്യം എ I യുഗത്തിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഹൈ ഡിമാൻഡായിട്ടുള്ളൊരു പ്രൊഫൈൽ നോക്കാം. അടുത്തതാണ് ഹെൽത്ത് കെയർ പ്രൊഫഷൻസ്. ഇത് നിങ്ങൾക്ക് ഇനിയും ഈ ഹെൽത്ത് കെയർ വർക്ക് ചെയ്യുന്ന ഒരാൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യം, ഇനി എത്ര വർഷം കഴിഞ്ഞാലും എത്ര ടെക്നോളജികൾ വന്നാലും ഹെൽത്ത് കെയറിന് എപ്പോഴും ഡിമാൻഡ് ഉണ്ടാവും. ഓൾ ഓവർ the world നിങ്ങൾക്കുള്ളൊരു സാധ്യത നിലവിലെപ്പോഴും ഉണ്ടാവും. ഈ ഹെൽത്ത് കെയറിൽ ഏറ്റവും ഡിമാൻഡായിട്ടുള്ള കുറച്ച് പ്രൊഫൈലുകളെന്ന് പറയുന്നത് നേഴ്സുമാർ, അത് ജി എൻ എം ആയിക്കോട്ടെ ബി എസ് സി ആയിക്കോട്ടെ, നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യന്മാർ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ നിലവിലിപ്പം ദുബായിലുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഡിമാൻഡ് ഉള്ളതുകൊണ്ട് ചാടിക്കയറി വരരുത്. ചാടിക്കയറി വരുന്നതിന് മുമ്പ് എന്തൊക്കെ ചെയ്യണമെന്നും എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെ ഡോക്യുമെൻറ്റേഷനാണ്, ഏതൊക്കെ സർട്ടിഫിക്കേഷനാണ് വേണ്ടത് എന്നൊക്കെ എല്ലാം നോക്കി കണ്ടും പ്രോപ്പറായിട്ടെല്ലാം ചെയ്തിട്ട് ഇങ്ങോട്ട് ചാടിക്കയറി വന്നാൽ മതി. അല്ലാതെ അതാണ്ട് ആ ചേട്ടൻ വീഡിയോയ്ക്കകത്തിരുന്ന് ഇങ്ങനെ പറഞ്ഞല്ലോ ഞങ്ങൾക്കിപ്പോൾ ജോലി കിട്ടുന്നതുകൊണ്ട് ചാടിക്കയറി ഇവിടെ വന്നാലൊന്നും ജോലി കിട്ടത്തില്ല. അടുത്ത മൂന്നാമത്തെ പ്രൊഫഷനാണ് ഫിനാൻസ് ആൻഡ് ബാങ്കിങ്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഏതൊരു ഇവിടെ ഒരുപാട് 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 കമ്പനികളുണ്ട്. എല്ലാ കമ്പനികൾക്കും ഒരു ഫിനാൻസിങ് ടീം ഉണ്ടാവണം, അതുപോലെ ഓഡിറ്റിംഗ് ടീം ഉണ്ടാവണം, ബാങ്കിങ് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനൊക്കെ ഒരു ടീം ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മേഖലയിലുള്ള ആളുകൾക്ക് ഇപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. അതൊരു ജൂനിയർ ലെവലിലുള്ള ആളായിക്കോട്ടെ സീനിയർ ലെവലിലുള്ള ആയിക്കോട്ടെ, നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ഡിമാൻഡുണ്ട്. പക്ഷെങ്കിൽ സാലറി കിട്ടുന്നത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം ഒഴിച്ചാൽ ഇവിടെ ഈ ഫിനാൻസ് മേഖലയിൽ ആരൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ജോലിക്കുള്ളൊരു സ്കോപ്പ് നിലവിൽ ഇപ്പോൾ ഉണ്ട്. ഈ ഫിനാൻസ് ആൻഡ് ഓഡിറ്റ് റോളുകളുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു വർഷം ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആണ് സാലറി ഗ്രോത്ത് ഉണ്ടായിട്ടുള്ളത്, അതായത് സാലറി ഹൈക്ക് ഉണ്ടായിട്ടുള്ളതെന്നുള്ളത് ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്. അതായത് സാലറി കണ്ടിന്യൂ ചെയ്യുന്ന കമ്പനി തന്നെ കണ്ടിന്യൂ ചെയ്ത് സാലറി ഹൈക്ക് മേടിച്ചിരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കമ്പനി സ്വിച്ച് ചെയ്ത് പോകുന്നവരുണ്ട്. ഒരു പക്ഷെങ്കിൽ ഈ ഒരു കമ്പനിയിൽ നിന്ന് ഇൻക്രിമെൻറ്റ് കിട്ടുന്ന ഒരു സ്റ്റാഫിനേക്കാളും കൂടുതൽ കമ്പനി സ്വിച്ച് ചെയ്തിട്ട് വേറൊരു കമ്പനിയിലോട്ട് പോകുന്ന ഒരാൾക്ക് കിട്ടും. കാര്യം അത് അവിടെ ഒരു കുറച്ചുകൂടെ ഒരു ട്രേഡിങ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടെ സാലറി കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും. അടുത്ത നാലാമത്തെയാണ് കൺസ്ട്രക്ഷൻ ആൻഡ് എഞ്ചിനീയറിംഗ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതിൻ്റെ കൂട്ട് തന്നെ dubai ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എക്സ്പെഷ്യലി റിയൽ എസ്റ്റേറ്റ്, ലോകത്തിലേക്കും ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടക്കുന്ന ഒരു സിറ്റിയാണ് dubai. അതുകൊണ്ട് തന്നെ പുതിയ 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 റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടീസും പുതിയ പുതിയ ലോഞ്ചുകളും വരുന്നുണ്ട്, പുതിയ പുതിയ ഡെവലപ്മെൻറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പുതിയ പുതിയ ഏരിയകൾ ഡെവലപ്പ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന എഞ്ചിനീയറിങ്ങും കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ നിലവിലിപ്പോൾ നല്ല സാധ്യത ഉണ്ട്. അടുത്ത അഞ്ചാമത്തെ ഫീൽഡാണ് digital marketing and creative roles. നിങ്ങൾക്കും ഇവിടെ നല്ല സാധ്യതയാണ്. നിങ്ങൾ ടോപ്പ് ഫൈവിലെത്തിയിട്ടുണ്ട്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, dubai ടൂറിസം മേഖലയാണെങ്കിലും വളർന്നുകൊണ്ടിരിക്കുന്നു, റിയൽ എസ്റ്റേറ്റ് വളർന്നുകൊണ്ടിരിക്കുന്നു, ഹോസ്പിറ്റാലിറ്റി, അതുപോലെ ഏത് മേഖല എടുത്താലും വളർച്ചയാണ്. ഈ വളർച്ചയിലൊക്കെ നിങ്ങളുടെ ഏതൊരു സ്ഥാപനത്തിനും മാർക്കറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഈ പറയുന്ന സോഷ്യൽ മീഡിയ വഴിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഡിജിറ്റൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ലൈക്ക് എസ് സി ഒ ആയിക്കോട്ടെ, ഒരു കണ്ടൻറ് റൈറ്റർ ആയിക്കോട്ടെ, ഒരു മീഡിയ ബയർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഒരു ക്രിയേറ്റീവ് റോൾസ് ചെയ്യുന്ന ഗ്രാഫിക് ഡിസൈനർ, അതേപോലെ തന്നെ especially U I U X designers, നിങ്ങൾക്കാണിപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത. അതുപോലെ video editors, photographers, videographers, content creators, ഇങ്ങനെയുള്ള മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഈവൻ ഇൻഫ്ലുവൻസേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ നിലവിൽ നല്ല ഡിമാൻഡാണ് യു എ ഇയിലുള്ളത്. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെയാണ് ഈ പറഞ്ഞ കണ്ടൻറ് ക്രിയേറ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയിയുടെ സാലറി ഹൈക്കിൽ ഗ്രോത്ത് ഉണ്ടായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സാലറീഡായിട്ടുള്ള എംപ്ലോയിയെക്കാളും കൂടുതൽ ഈ ഒരു മേഖലയിൽ ഇവിടെ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത് ഫ്രീലാൻസിങ് ചെയ്യുന്ന അല്ലെങ്കിൽ റിമോട്ട് വർക്ക് ചെയ്യുന്ന ക്രിയേറ്റേഴ്സാണ്. കാര്യം അവർ ഒരു കമ്പനിക്ക് വേണ്ടി ആയിരിക്കും. ഇപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ ഒരു കമ്പനിക്ക് വേണ്ടി മാത്രമായിരിക്കും, ഒരു ഫിക്സഡ് സാലറിയിലായിരിക്കാം വർക്ക് ചെയ്യുന്നത്. പക്ഷെങ്കിൽ റിമോട്ടായിട്ട് ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മൾട്ടിപ്പിൾസ് ഓഫ് കമ്പനിക്ക് വേണ്ടിയിട്ട് അവർ വർക്ക് ചെയ്ത് പല കമ്പനിയിൽ നിന്നുമാണ് ഇൻകം ജനറേറ്റ് ചെയ്തിട്ട് അങ്ങനെ വലിയൊരു ഹ്യൂജ് ഇൻകമാണ് ഈ പറയുന്ന ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലെ ഡിജിറ്റൽ മീഡിയയിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാ ഒരാൾ ഏൺ ചെയ്യുന്നത്. സോ അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും മേഖലകളാണ് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹൈ ഡിമാൻഡായിട്ടുള്ള പ്രൊഫൈലുകളും പ്രൊഫഷനുകളും. ഇപ്പോൾ എന്നോട് ചോദിക്കും, അയ്യോ ഞാനൊരു ഫ്രഷറാണല്ലോ, എനിക്കിവിടെ ഒരു ജോലി കിട്ടുമോ, എനിക്കൊരു ഡിഗ്രി ഉണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു മാസ്റ്ററുണ്ട്, എനിക്കൊരു ജോലി കിട്ടാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളോട് എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞാൻ പറയുന്നു, നൂറ് ശതമാനം നിങ്ങളൊരു ഫ്രഷറാണെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങൾക്കിവിടെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ജോലി കിട്ടാനായിട്ട് സാധ്യതയുള്ള ഹൈ ഡിമാൻഡായിട്ടുള്ള പ്രൊഫൈലുകൾ ഏതൊക്കെയാണെന്ന് പറയാം. ആദ്യം തന്നെ I T, അതായത് ജൂനിയർ ഡെവലപ്പർ, സപ്പോർട്ട് എഞ്ചിനീയേഴ്സ്. അടുത്താണ് digital marketing, social media coordinators, S E O, media buyers, content creators, content writers, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ, വെബ് ഡെവലപ്പേഴ്സ്, വെബ് ഡിസൈനേഴ്സിനൊക്കെ ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ വഴി നിങ്ങൾക്കും ഫ്രഷറായിട്ട് ജോലിക്ക് കയറാൻ പറ്റുന്നതാണ്. അടുത്തതാണ് ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസം. ഞാൻ പറഞ്ഞില്ലേ, ടൂറിസത്തിന് ഒരുപാട് സാധ്യത, അല്ലെങ്കിൽ ടൂറിസം വളരെ ഗ്രോത്ത് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു സിറ്റി ആയതുകൊണ്ട് തന്നെ ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കും ഫ്രഷറായിട്ട് നിങ്ങൾക്കും career സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അടുത്താണ് health care, lab technician, nursing assistants. ഈ ഹെൽത്ത് കെയർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു ബി എസ് സി നേഴ്സ് ആയിക്കോട്ടെ, നിങ്ങളൊരു ജി എൻ എം നേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഹെൽത്ത് കെയറിൽ നിങ്ങൾക്കൊരു അസിസ്റ്റൻറ്റ് നേഴ്സൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ട്രെയിനി നേഴ്സൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ബിഗിനിങ് സ്റ്റേജിൽ നിങ്ങൾക്ക് career സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബിഗിനിങ് സ്റ്റേജിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് വലിയ മൾട്ടിനാഷണൽ ഹോസ്പിറ്റലിലൊക്കെ ജോലി കിട്ടണമെന്ന് നിർബന്ധം പിടിച്ച് വരാൻ നിൽക്കരുത്. നിങ്ങൾക്ക് മേ ബി നിങ്ങളുടെ കരിയറൊക്കെ ഒരു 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 ബേസിക് ആയിട്ടുള്ള ക്ലിനിക്കുകളിലൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ അങ്ങനെ ഒരു ക്ലിനിക്കുകളിലൊക്കെ നിങ്ങൾക്കൊരു ഓപ്പണിംഗ് കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ക്ലിനിക്കുകളിലൊക്കെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻ ഒരു U A E experience minimum ഒരു വൺ ഇയറെങ്കിലും U A E experience ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ ഹോ പ്രൈവറ്റ് ഹോസ്പിറ്റലായാലും ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും ഒക്കെ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ, അപ്പോൾ നിങ്ങൾക്കൊരു സ്റ്റാഫ് നേഴ്സായിട്ടൊക്കെ ജോലി കിട്ടാൻ അല്ലെങ്കിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ടൊക്കെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ നേഴ്സുമാരുടെ കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്കൊരു ഡി എച്ച്, അതായത് dubai വർക്ക് ചെയ്യാനുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഡി എച്ച്, അതുപോലെ മറ്റുള്ള അബുദാബി ആണെങ്കിൽ ഹാദ്, മറ്റുള്ള എമിറേറ്റ്സിലേക്ക് എം ഒ എച്ച്, ഈ പറഞ്ഞ ലൈസൻസിങ് ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ സാധ്യതയാണ്. അതിനെക്കാട്ടിലും ഉപരി നിങ്ങൾക്കൊരു ഓൺ വിസയോ അല്ലെന്നുണ്ടെങ്കിൽ സ്പൗസ് വിസയോ ഒക്കെ എടുത്തു വരുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള ഹൈ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചോളാം. നിങ്ങൾക്ക് അങ്ങനെയെങ്കിലൊക്കെ ഒരു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാധ്യതയിലൂടെ നിങ്ങൾക്ക് വരാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഹൈ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു ഫ്രഷറാണെങ്കിൽ നിങ്ങൾ B L S, A C L S ഇങ്ങനെയൊക്കെയുള്ള സർട്ടിഫിക്കേഷൻസൊക്കെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ എടുത്ത് വരുന്ന വന്ന വരുന്നത് നല്ലതായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ജോലി കിട്ടാനെ കൊണ്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇൻ്റർവ്യൂ കോൾ കിട്ടാനെ കൊണ്ടുമൊക്കെയുള്ള സാധ്യതയെ കൂട്ടത്തേ ഉള്ളൂ. അപ്പോൾ ചോദിക്കും, ബാക്കിയുള്ള പ്രൊഫൈലുകൾക്കൊക്കെയോ ബാക്കിയുള്ളവർക്കൊക്കെ നമുക്ക് പെട്ടെന്ന് കയറി വരാമോ ഫ്രഷേഴ്സിനൊക്കെ ചോദിച്ചാൽ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. ലൈക്ക് ചില സെക്ടറുകളിലൊക്കെ ഒന്ന് മുതൽ രണ്ട് വർഷത്തേക്ക് എക്സ്പീരിയൻസ് ചോദിക്കും. ചില കമ്പനി ചില കമ്പനി എന്നുള്ള ഓൾമോസ്റ്റ് കമ്പനികളൊക്കെ ചോദിക്കും. അതായത് ഫിനാൻസിങ്, അതുപോലെ എൻജിനീയറിങ്, ഇങ്ങനെയൊക്കെയുള്ള ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് നിങ്ങളുടെ നാട്ടിൽ ഏത് ഹോം കൺട്രിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു നാട്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾക്കൊരു ഒരു മുതൽ ഒന്ന് മുതൽ രണ്ട് വർഷത്തേക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടാൻ സാധ്യതയാണ്. ഫ്രഷറാണെങ്കിലും ജോലി കിട്ടും, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. സോ അപ്പോൾ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ജോബ് മാർക്കറ്റിൽ dubai സംഭവിച്ചത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു ഫ്രഷേഴ്സായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് ജോലിക്കൊക്കെ വരാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഇനിയും ഒന്ന് രണ്ട് കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങൾ ഇവിടെ ഉള്ളവരെ സ്വിച്ചിങ് നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ച് നിങ്ങളുടെ ഒരു മേഖലയിലുള്ള ഇപ്പോഴത്തെ ഒരു ബൂമിങ്, അതിൻ്റെ ഒരു ഒരു ഇൻഫ്ലേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പഠിച്ചിട്ട് വേണം നിങ്ങൾ സ്വിച്ച് ചെയ്യാൻ. സ്വിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ ബാർഗെയിൻ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ടാർഗറ്റഡ് സാലറി ഉണ്ടാവും നിങ്ങൾക്ക് കിട്ടേണ്ടത്. കാര്യം സ്വിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോർമൽ സാലറി ഇൻക്രിമെൻറ്റിനേക്കാളും കൂടുതൽ പെർസെൻറ്റേജ് നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് സാലറി ഇനത്തിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതൊക്കെ മൈൻഡ് വെച്ച് നിങ്ങളൊരു ഒരു ഒരു എക്സ്പെക്റ്റഡ് സാലറി നിങ്ങളുടെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അത് വെച്ചിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ട് വേണം സ്വിച്ച് സ്വിച്ചിങ് ചെയ്യാൻ. ഇനി ഫ്രഷറായിട്ടുള്ള ആളുകളോട്, നിങ്ങളിവിടെ വന്ന് ജോലിക്കൊക്കെ നോക്കുന്നവരാണ്, നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ ഏതായിക്കോട്ടെ, ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇവിടെ വേണ്ടത് ഒരു ഓപ്പണിംഗ് ആണ്. അപ്പോൾ ആ ഓപ്പണിംഗ് നിങ്ങൾക്ക് എത്രയും വേഗം കിട്ടുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഓപ്പണിംഗ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മാക്സിമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ മാക്സിമം നിങ്ങൾ എഫേർട്ട് ഇട്ട് നിങ്ങൾ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയും ജോബ് പോർട്ടലുകൾ വഴി നിങ്ങൾ മാക്സിമം നിങ്ങൾ ഇൻ്റർവ്യൂക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടി നിങ്ങളുടെ സി വിസ് കമ്പനികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ എഫേർട്ട് ഫുൾ ഇടേണ്ടത് അവിടെയാണ്. നിങ്ങൾ വാക്ക് ത്രൂ പോയി നിങ്ങൾക്ക് സി വി കൊടുക്കാമെങ്കിൽ അത് ഏറ്റവും ബെറ്ററാണ്. ഇനി നിങ്ങൾക്ക് റെഫർ ചെയ്ത് നിങ്ങൾക്ക് റെഫറലായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വഴി നിങ്ങൾ ചെയ്യുക. എങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു ഓപ്പണിങ് എന്നുള്ളൊരു ടാർഗറ്റിലേക്ക് നിങ്ങളെത്തുക. വൺസ് നിങ്ങൾക്കൊരു ഓപ്പണിങ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം മിനിമം ഒരു വൺ ഇയറെങ്കിലും നിങ്ങൾക്ക് ആ ഒരു കമ്പനിയിൽ തന്നെ നിങ്ങൾ വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം നിങ്ങൾ അടുത്തൊരു സ്വിച്ചിങ്ങിലോട്ട് പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു കമ്പനി ചേഞ്ച് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് minimum one year G C C experience അല്ലെങ്കിൽ വൺ ഇയർ നിങ്ങൾക്ക് dubai എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു സാലറി പാക്കേജും കൂടുതൽ കിട്ടും. അതുപോലെ നിങ്ങളുടെ പ്രൊഫൈൽ ഗ്രോത്തും ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളെ ഒരു കമ്പനി ഹയർ ചെയ്യാൻ സ്വിച്ചിങ്ങും പെട്ടെന്ന് സാധിക്കും. ഒരു കമ്പനി നിങ്ങളെ സ്വിച്ചിങ്ങിലൂടെ നിങ്ങളെ പെട്ടെന്ന് ഹയർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു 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 ഫ്രഷർ ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രമിക്കുക. വൺസ് നിങ്ങൾക്ക് ഒരു ഓപ്പണിംഗ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് minimum one year minimum at least one year നിങ്ങൾ ആ ഒരു കമ്പനിയോ ക്ലിനിക്കോ what ever it is എവിടെയോ നിങ്ങൾ കിട്ടുന്നത് അവിടെ നിങ്ങൾ വർക്ക് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് സാലറി കുറവായിരിക്കാം, നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വരാം. ഇതിനെല്ലാം നിങ്ങൾ ഓവർകം ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളൊരു വൺ ഇയറെങ്കിലും മിനിമം അവിടെ സ്പെൻഡ് ചെയ്ത് അവിടെ വർക്ക് ചെയ്തിട്ട് നിങ്ങൾ സ്വിച്ച് ചെയ്യുന്നതായിരിക്കാം നിങ്ങളുടെ career ഗ്രോത്തിന് നിങ്ങൾക്ക് നല്ലത്. ഓഫ് കോഴ്സ് രണ്ടായിരത്തി ഇരുപത്തി നാലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് വലിയൊരു ഹ്യൂജ് ഡിഫറൻസാണ് സാലറി ഇൻക്രിമെൻറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പം നിലവിലിവിടെ career സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ഫ്രഷറാണ് നിങ്ങളെങ്കിൽ ഒരു വർഷം നിങ്ങളിവിടെ ആ ഒരു കമ്പനി വർക്ക് ചെയ്ത് നെക്സ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്താറിലേക്ക് വരുമ്പം ആ നെക്സ്റ്റ് ഇയർ വരുമ്പം ഈ ഒരു നെക്സ്റ്റ് ഇയർ മിഡൊക്കെ ആകുമ്പോഴത്തേക്കിന് ശരിക്കും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പോൾ ഉണ്ടായതിനേക്കാളും ഒരു പക്ഷെങ്കിൽ five to ten percentage more increment ആയിരിക്കാം സാലറിയിൽ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അന്നേര സമയത്ത് നിങ്ങൾ സ്വിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ഗുണമായിട്ടേ വരത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ കീപ്പ് ഇൻ മൈൻഡ് വെക്കുക. സോ അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? എപ്പോഴും പറയുന്നതിനോട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നതിനെല്ലാത്തിനും ഞാൻ ആൻസർ ചെയ്യുന്നതാണ്. പിന്നെ ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഏതെങ്കിലും പ്രൊഫൈലിനെ കുറിച്ചോ നിങ്ങളുടെ ഏതെങ്കിലും പ്രൊഫഷനെ കുറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും dubai ജോബുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ വരുന്ന എപ്പിസോഡുകളിൽ അതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും മസലാം.